Welcome to another episode of College Munshi.com. അങ്ങനെ NTAയുടെ ഭാഗത്ത് നീറ്റിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. റിസൾട്ട് പബ്ലിഷ് ചെയ്തതിനു ശേഷം നമുക്ക് കുറേയധികം കോളുകൾ കിട്ടുന്നുണ്ട്. നീറ്റ് സ്കോർ കുറവാണ്, റാങ്ക് കുറവാണ്, അതുപോലെ തന്നെ ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടും, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേ കോൾസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്കുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എവിടെയൊക്കെ കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ നേടാം, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നീറ്റ് റിസൾട്ട് വന്നു കഴിഞ്ഞു, ഇനി നമുക്ക് അതിലൊന്നും ഇനി ചെയ്യാനില്ല. അപ്പൊ നിങ്ങളുടെ നീറ്റ് സ്കോറിനനുസരിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ കഴിയും എന്നതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. നിങ്ങൾക്ക് എഫേർട്ട് ചെയ്യാൻ പറ്റാത്ത ഫീസുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മുന്നിലുള്ള മറ്റൊരു ഓപ്ഷൻ, നിങ്ങൾക്ക് MBBS അല്ലെങ്കിൽ MBBS ആണ് നിങ്ങളുടെ മെയിൻ ഓപ്ഷൻ എങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നത് റിപ്പീറ്റിംഗ് ആണ്. ഇനിയും നിങ്ങൾക്ക് റിപ്പീറ്റ് പോകാവുന്നതാണ്. നല്ലൊരു കോച്ചിങ് സെന്റർ തന്നെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് റിപ്പീറ്റിംഗ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾ അതിൽ മുന്നേ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ വർഷവും കോമ്പറ്റീഷൻസ് കൂടി വരികയാണ്, കുട്ടികളുടെ എണ്ണം കൂടി വരികയാണ്, കട്ട് ഓഫ് കൂടി വരികയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വർഷങ്ങളിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഒരു വർഷം നിങ്ങളുടെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു എയിമോട് കൂടെ നിങ്ങൾ കോച്ചിങ്ങിനെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നല്ല ട്യൂഷൻ നല്ല കോച്ചിങ് സെന്റർ മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഈ വർഷം തന്നെയാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ മിക്കവരുടെയും ഓപ്ഷൻ എന്ന് പറയുന്നത് പലരും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നും രണ്ടും വർഷം റിപ്പീറ്റ് ചെയ്ത സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടാവും. അവർക്ക് എങ്ങനെയെങ്കിലും ഒരു മാനേജ്മെന്റ് കോട്ടയിലാണെങ്കിലും കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ നേടണം എന്ന ആഗ്രഹമുള്ള കുറേ സ്റ്റുഡൻസ്, അങ്ങനെയുള്ള കുറേ കോഴ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോ അതിനുള്ള ഫസ്റ്റ് ഓപ്ഷൻസ് എവിടെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ ലഭിക്കും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ ലഭിക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് കോളേജ് ആയിക്കോട്ടെ, അങ്ങനെ നല്ല മാർക്കുള്ള കുട്ടികൾക്ക് ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കും. അതുപോലെ തന്നെ പ്രൈവറ്റ് കോളേജുകൾ നോക്കുകയാണെങ്കിൽ പ്രൈവറ്റ് ആണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോറിനനുസരിച്ച് ലഭിക്കുന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ളത് കേരളത്തിൽ തന്നെയാണ്. കേരളത്തിലെ ഏകദേശം 7 ലക്ഷം തൊട്ടിട്ട് 8 ലക്ഷം വരെ ആ ഒരു ഫീസിനുള്ളിലായിരിക്കും നിങ്ങളുടെ ഇയർലി ഫീസ് ഉണ്ടാവുക. ഏകദേശം 40 ലക്ഷം രൂപയൊക്കെയാണ് നിങ്ങളുടെ ടോട്ടൽ ഫീസായിട്ട് നിങ്ങൾക്ക് വരിക. പഠിച്ചിറങ്ങുമ്പോഴേക്ക് ഏകദേശം 50 ലക്ഷം രൂപയൊക്കെ നിങ്ങൾക്ക് സ്പെൻഡ് ആവാനുണ്ട്. ആ ഒരു ഫീസാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ഇനി കേരളത്തിന് പുറത്ത് നോക്കിയാൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മെറിറ്റിലാണ് നിങ്ങൾക്ക് കൗൺസിലിംഗ് വഴിയൊക്കെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ഫീസ് നിങ്ങൾക്കൊരു ഓപ്ഷൻ ആയിട്ടുള്ളത് കർണാടകയാണ്. പക്ഷേ കർണാടകയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഫീസ് വരുന്നത് 11 ലക്ഷം രൂപയാണെങ്കിലും മറ്റുള്ള സ്റ്റേറ്റുകളിലെ കുട്ടികളൊക്കെ തന്നെ പ്രിഫർ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് ആണ് കർണാടക. അപ്പോൾ കേരളത്തിലെ പ്രൈവറ്റ് കോളേജിനേക്കാൾ കട്ട് ഓഫ് വരുന്ന ഒരു സ്റ്റേറ്റ് ആണ് കർണാടക. കർണാടകത്തിലെ ഫീസ് 11 ലക്ഷം രൂപയുടെ സീറ്റിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഒരു സീറ്റിലേക്ക് കേരളത്തിലെ പ്രൈവറ്റ് കോളേജിനേക്കാളും കട്ട് ഓഫ് വരാറുണ്ട്. അപ്പോൾ ആ ഒരു കട്ട് ഓഫ് നിങ്ങൾക്ക് അപ്പോൾ കർണാടകയിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ അല്ല. പിന്നെ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള സജഷൻ എന്ന് വെച്ചാൽ UP ആണ്. UP-യിൽ നോക്കുകയാണ്, നോർത്ത് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ, നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് ആയി UP-യിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു കുറഞ്ഞ ബഡ്ജറ്റ് മറ്റുള്ള കമ്പയർ ചെയ്യുമ്പോൾ കുറഞ്ഞ ബഡ്ജറ്റാണ്. ഏകദേശം ഒരു 70 ലക്ഷം, 65 to 70 lakhs total package എന്ന രീതിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ സാധിക്കുന്നത് ആണ്. ആ ഒരു പാക്കേജാണ് ഏറ്റവും കുറഞ്ഞ പാക്കേജിൽ മാനേജ്മെന്റ് കോട്ടയിൽ ഇപ്പൊ കേരളത്തില്, സോറി, ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാക്കേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു നീറ്റ് സ്കോർ ആണെങ്കിലും ഒരു 300 എബോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുവർ ആയിട്ട് മാനേജ്മെന്റ് കോട്ട എന്ന രീതിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ് അവിടെ. ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. ഈ ഒരു പാക്കേജ് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ UP-യിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ തമിഴ്നാടാണ്. തമിഴ്നാട്ടില് 13.5 ലക്ഷം രൂപയാണ് ഫീസ് എങ്കിൽ പോലും എക്സ്ട്രാ ഫീസൊക്കെ ചേർത്തിട്ട് ഒരു 17 ലക്ഷം രൂപയെങ്കിലും ഇയർലി ഫീസ് ആവുന്നുണ്ട്. അവരുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒക്കെ അവരുടെ കോളേജ് ഇൻസൈഡ് തന്നെ നമ്മൾ കോളേജിന്റെ ക്യാമ്പസ് തന്നെ മാൻഡേറ്ററി ആയിട്ട് നമ്മൾ സ്റ്റേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ ഫീസസ് മറ്റുള്ള സ്റ്റേറ്റുകളെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ കൂടുതലാണ്. ആ ഒരു ഫീസ് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റായ തമിഴ്നാട്ടില് ആ ഒരു പാക്കേജ് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റു സ്റ്റേറ്റുകളിലും ഇതേപോലെ കുറഞ്ഞ ഫീസുകളിലൊക്കെ അഡ്മിഷൻ നേടാനുള്ള ഓപ്ഷൻസ് വളരെയധികം ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോറിനനുസരിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ കാറ്റഗറീസ് ആണ് നോക്കി വേണം നിങ്ങൾ അഡ്മിഷൻ നേടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻസ് ആണ് deemed medical colleges. Deemed medical കോളേജുകളിൽ പല ഡീംഡ് മെഡിക്കൽ കോളേജുകളും സീറ്റുകൾ വാക്കന്റ് വരികയാണെങ്കിൽ അവരുടെ ഫിക്സ് ചെയ്തിട്ടുള്ള നോർമൽ ഫീസിൽ നിന്ന് കുറഞ്ഞ ഫീസിലേക്ക് കൺവേർട്ട് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ ഇപ്പൊ നിങ്ങൾ പലർക്കും NRI സീറ്റുകൾ അഫോർഡബിൾ അല്ല, അല്ലെ NRI ഫീസിനേക്കാളും കുറഞ്ഞ ഫീസിലാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് ഡീംഡ് കൂടെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ NRIയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിലും ഈ പറഞ്ഞ ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. തമിഴ്നാട്ടിലെ നമുക്ക് പ്രൈവറ്റ് കോളേജസിൽ നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുപോലെ തന്നെ കർണാടകയിൽ NRI labs സീറ്റുകൾ വരുന്ന സമയത്ത് നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. പക്ഷെ അവിടെ NRI ഡോക്യുമെന്റ്സിന്റെ സാധ്യത ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ UP-യിൽ നിങ്ങൾക്ക് ഒരു 70 ലാക്സ്, അറൌണ്ട് ഒരു 70 ലാക്സിന് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുപോലെ തന്നെ അങ്ങനെ ഡീംഡ് മെഡിക്കൽ കോളേജുകളിൽ നിങ്ങളുടെ സ്കോർ അത്യാവശ്യം നല്ല ഉണ്ടെങ്കിൽ കുറഞ്ഞ ഫീസ് എന്ന് പറയുമ്പോൾ ഞാൻ കമ്പയർ ചെയ്യുന്നത് NRI ഫീസിനേക്കാളും കുറഞ്ഞ ഫീസാണ് ഞാൻ കമ്പയർ ചെയ്യുന്നത്. ആ ഒരു ഫീസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുപോലെ തന്നെ ഡീംഡ് കോളേജുകളിലെ ലാബ്സ് സീറ്റുകളിലേക്കും ഇപ്പോൾ NRI certificate ഒന്നും ഇല്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ NRI labs സീറ്റുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻസ് ഒക്കെയാണുള്ളത്. അപ്പോൾ മാനേജ്മെന്റ് കോട്ട അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ എല്ലാവിധ ഹെൽപ്പുകളും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സാധ്യതകൾ മനസ്സിലാക്കി നിങ്ങളുടെ സ്കോർ അനുസരിച്ച് ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ നേടാം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് ആ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ലിങ്ക്, രജിസ്ട്രേഷൻ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.